ലക്ഷ്മിയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരം മുട്ടി ഷാനവാസ്. Blah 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 blah. പോടി നീ പോടി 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 എന്നൊക്കെ വിളിക്കേണ്ട ആവശ്യമില്ല. പോടിന്ന് വിളിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ കാര്യം പറ. നീ പോയി കേസ് കൊടു, നീ പോയി കേസ് കൊടു. ഇതൊന്നുമല്ല ഉത്തരം. ചോദിച്ച ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള മറുപടി തിരിച്ചു കൊടുത്തില്ല എങ്കിൽ പണിപാളും ഷാനവാസിന്. അതെ, വൈൽഡ് കാർഡ്സിനെ അടുത്ത ആഴ്ച തന്നെ നോമിനേഷനിലിട്ട് ഇവിടെ നിന്ന് പുറത്താക്കാനുള്ള പ്ലാനുകളൊക്കെ നടക്കുന്നുണ്ട്. നടക്കുമോ ഇല്ലയോ? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോ ഇന്ന് ഓണാഘോഷ പരിപാടികൾ ആരംഭിക്കുകയാണ്. വീട്ടിലിപ്പോ അത്തപ്പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും കൂടി. ഇന്ന് വീട്ടിൽ നടന്ന ചില പ്രധാന സംഭവങ്ങൾ പറയാം. ഇന്ന് ലക്ഷ്മി അടിച്ചു കയറി വാ. അതെ, വൈൽഡ് കാർഡുകളിൽ ഏറ്റവും കൂടുതൽ അവിടെ സ്റ്റാൻഡ് എടുക്കുന്നതും അത് മാത്രമല്ല പുള്ളിക്കാരിയാണ് അവിടെ ലീഡ് ചെയ്യുന്നത്. പല കാര്യങ്ങളും പുറത്തുനിന്ന് കണ്ടിട്ട് തന്നെ വന്നേക്കണം. അതിൻ്റെ ഒരു ഇത് അവർക്കുണ്ട്, പ്ലസ് പോയിന്റ് ഉണ്ട്. സോ ഈ രണ്ടാഴ്ച കൊണ്ട് മാക്സിമം സ്കോർ ചെയ്ത് പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു ഇംപ്രഷൻ ഉണ്ടാക്കണം. അതാണ് വൈൽഡ് കാർഡ്സ് ചെയ്യേണ്ടത്. ഇവരെടുത്ത ആ പ്ലേസ് ഒക്കെ മാറ്റി അവരൊരു സ്വന്തം സ്ഥാനം അവിടെ ഉറപ്പിക്കണം. ഇല്ലെങ്കിൽ അടുത്ത ആഴ്ച നോമിനേഷനിലിട്ട് പറപ്പിക്കും ബിഗ് ബോസ് വീട്ടിലെ മറ്റ് മത്സരാർത്ഥികൾ. അപ്പൊ രാവിലെ എന്താണെന്നറിയാമോ സംഭവം നടന്നത്? നിവീൻ നമ്മുടെ അനുവിന്റെ പ്ലാച്ചി ഉണ്ടല്ലോ എടുത്ത് താലോലിക്കുകയാണ്. വരുന്നുണ്ട് വരുന്നുണ്ട്, പ്ലാച്ചി വരുന്നുണ്ട്. വാവേ പ്ലാച്ചു. അപ്പൊ ഞാൻ ഇതിനെ പ്ലിങ്കു എന്നാണ് പേരിട്ടേക്കണത്. ഇത് എന്റെ വാവയാണേ. തുമ്പിക്കൈയൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു മാമന്റെ സ്നേഹം തരട്ട് മോനെ, ചക്കരമുത്തേ. നിവീൻ സ്നേഹിക്കുകയാണ് അനുവിന്റെ പ്ലാച്ചീനെ. ഓ ആ വാ വാ ഓ. അപ്പത്തേക്ക് അനു കണ്ടോണ്ട് വരെയാണ്. ഡാ എന്നെ പ്ലാച്ചീനെ വെറുതെ വിടറാ. അയ്യോ, ഒരു മാമന്റെ സ്നേഹം കൊടുത്തതാണ്. ഓ, ഒരു മാമന്റെ സ്നേഹം കൊടുത്തതാണ് ഈ പ്ലാച്ചുവിന്. ഓ കൈ വെക്കട കുട്ടാ. എടാ എന്റെ പ്ലാച്ചിനെ താടാ, എടാ എന്റെ പ്ലാച്ചിനെ താടാ. ഓ വാവേ. അപ്പൊ അനു പ്ലാച്ചിനെ തിരിച്ചെന്റെ പൊന്നു മോനെ. ഓ പ്ലാച്ചി, എടാ നീ സിഗരറ്റ് വലിച്ചോടാ. എന്റെ കുഞ്ഞിനെ, കുഞ്ഞിന്റെ വായിലൊക്കെ സിഗരറ്റിന്റെ നാറ്റം. പോടാ ഇറങ്ങി, എന്റെ പ്ലാച്ചിനെ വെറുതെ വിട് കുട്ടാ. പ്ലാച്ചു മോനെ. ഓ വാവയ്ക്ക് വയ്യടായോ? വയ്യാതായോ വാവയ്ക്ക്? പൊന്നും കൂടെ. ഓ ചക്കരെ കിടത്താം കേട്ടോ, അമ്മ കിടത്താം. ഓ ഓ ഓ സൂക്ഷിച്ച് സൂക്ഷിച്ച്. ഓ ഓ. അപ്പത്തേക്ക് നിവിൻ, ഓ ഒരു മാമന്റെ സ്നേഹം കൊടുക്കാന്ന് വെച്ചാല് അത് നടക്കില്ലെങ്കിൽ പിന്നെ കഷ്ടമാണ് കേട്ടോ. ഒരു മാമന്റെ സ്നേഹം പ്ലാച്ചിക്ക് കിട്ടിയാൽ എന്താ കുഴപ്പം? അല്ലേ പിന്നെ പോവിടുന്ന്, എന്റെ സ്നേഹം അവനെ അർഹിക്കുന്നു കേട്ടോ എന്ന് പറഞ്ഞ്. അപ്പൊ നീ പോടാ. പിന്നെ എന്റെ പ്ലാച്ചു മോനെ നിന്റെ സ്നേഹമൊന്നും വേണ്ട, അവർക്ക് ഞാൻ തന്നെ മതി അല്ലേ മോനെ ചക്കരെ.
അപ്പൊ ഞാൻ കിടത്തിയിട്ട് വരട്ടെ പ്ലാച്ചീനെ. ഓ ഓ പതുക്കെ. അത് കഴിഞ്ഞു കേട്ടോ, ആ സംഭവം അവിടെ കഴിഞ്ഞു. ഇനിയാണ് റിയൽ സംഭവം. ലക്ഷ്മി കിച്ചണിലേക്ക് അങ്ങ് കയറി. 9 മണിയായി. ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ലേ? ഇതെന്താ ഇവിടെ ഒന്നും ഇല്ലേ? രാവിലെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ വേണം. ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യാം, എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം. ഷാനവാസ് സത്യം പറഞ്ഞാൽ ഇന്ന് പെട്ടുപോയൊരവസ്ഥയാണ്. പുള്ളിക്കാരനാണ് kitchen captain. So kitchen captain എന്ന നിലയിൽ പൊട്ടിത്തെറിച്ചിട്ട് ഒന്നും കാര്യമില്ല. പുള്ളിക്കാരൻ ഇങ്ങനെ ചായയും കുടിച്ചോണ്ട് നടക്കുന്നല്ലാണ്ട് അവിടെ ഒരു ഹെൽപ്പ് ഒന്നും ചെയ്യുന്നൊന്നുമില്ല ആരെയും. അല്ലെങ്കിൽ അതിന് പകരം റെനയായിട്ട് ഭയങ്കര വഴക്കിടായിരുന്നു. അതായത് കിച്ചൺ നമ്മുടെ സ്റ്റൗവില്ലേ, സ്റ്റൗവിന്റെ സൈഡിൽ മാവ് ഒട്ടിപ്പിടിച്ചിരിക്കുന്നു. സോ ഇതൊന്ന് തുടച്ചേക്കെന്ന് പറയുന്നതിന് പകരം അവിടെ കിടന്ന് റെനയുമായിട്ട് ഒടുക്കത്ത വഴക്ക്, ആവശ്യമില്ലാത്ത ചലപ്പും ബഹളവും വഴക്കും, കാര്യം ഒട്ടും നടക്കുന്നുമില്ല. അതായത് അവിടെ കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ജിസയിലാണ്, അവിടെ ഒന്നും നടക്കണില്ല. കുറച്ച് അരി എടുത്തിട്ടേക്കുന്നു കഞ്ഞി വെക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ പിന്നെ വേറെ മാവൊന്നും വന്നിട്ടില്ല കേട്ടോ. അതായത് കിച്ചൺ നമ്മുടെ ഗോതമ്പ് മാവോ ഒന്നും വന്നിട്ടില്ല. അപ്പൊ ഒന്നെങ്കിൽ ബിഗ് ബോസിനോട് രാവിലെ തന്നെ റിക്വസ്റ്റ് ചെയ്യണം. രാവിലെ ക്യാമറ നോക്കി റിക്വസ്റ്റ് ചെയ്താലും ബിഗ് ബോസ് നേരത്തെ അയക്കും, ഒന്നും ഇല്ലെങ്കിൽ. അവർക്ക് അറിയാൻ പറ്റില്ലല്ലോ ഇവിടെ മാവ് എത്രയുണ്ട് ഇതുണ്ടെന്ന്. അങ്ങനെയാണ് കഴിഞ്ഞ സീസണിലൊക്കെ എല്ലാവരും ചെയ്യുന്നത്. ഒരു മാസമായില്ലേ, ഇന്നലെ തന്നെ റിക്വസ്റ്റ് ചെയ്യണമായിരുന്നു ബിഗ് ബോസ് രാവിലത്തേക്ക് മാവില്ല, മാവെങ്കിലും തരണേ എന്നുള്ളത്. സോ ഒന്നും ചെയ്തിട്ടില്ല, മനസ്സിലായില്ലേ? എന്നിട്ട് റെന ഇവിടെ കിച്ചന്റെ സ്ലാബിന്റെ മുകളിൽ ദോശ മാവിരിക്കുന്നു, അതുമായിട്ട് ഭയങ്കര ഞാനെന്താ ചെയ്തേ, ഞാനെന്താ ചെയ്തേ, നിങ്ങൾ മോശം ക്യാപ്റ്റനാണെന്ന് പറഞ്ഞതിന്റെ ഇതൊക്കെയാണ് എന്നെ അടുത്തെടുക്കുന്നത്, നീ മര്യാദയ്ക്ക് ചെയ്, നീ മര്യാദയ്ക്ക് ചെയ്, നീ മര്യാദയ്ക്ക് ചെയ് എന്നും പറഞ്ഞുകൊണ്ട് രാവിലെ തന്നെ ഇല്ലാത്ത തൊണ്ടയും വെച്ചുകൊണ്ട് എൻ്റെ പൊന്നോ ഷാനവാസ് കിടന്ന അലപ്പും ബഹളവും. അപ്പൊ ജിഷൻ വന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്തിനു വെറുതെ ഇങ്ങനെ അലച്ച് സ്വന്തം തൊണ്ട കളയണത്, നീയും കൂടെ സമാധാനത്തിൽ നിന്ന് ചെയ്, ഞാനാണ് കിച്ചൺ ക്യാപ്റ്റൻ, എൻ്റെ തലയിലേ വരുള്ളൂ, എൻ്റെ തലയിലേ വരുള്ളൂ. പുള്ളിക്കാരന് ചെയ്യാനേ ഉള്ളൂ ഇതൊക്കെ. അത് കഴിഞ്ഞ ശേഷം ലക്ഷ്മി പറഞ്ഞു, ഞാൻ വന്ന് ഹെൽപ്പ് ചെയ്യാം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ വന്ന് ഹെൽപ്പ് ചെയ്യാം, ഇപ്പൊ നിങ്ങൾക്ക് ആട് കുറവാണല്ലോ, ഞാൻ വന്ന് കയറാം, നീ കൂടുതൽ മിണ്ടണ്ട. നീ അതിനിടയ്ക്ക് ആദ്യം ശരത്തിന്റെ അടുത്താണ് ലക്ഷ്മി പോയത് കേട്ടാ. ലക്ഷ്മി ഇവിടെ കൂടുതൽ പറയാൻ നിൽക്കണ്ട, ഇവിടെ പറയാൻ നിൽക്കണ്ട, ഇവിടെ രാവിലെ 12 മണിക്ക് തന്നെ എല്ലാവരും കഴിക്കണത്. എന്തിനാണ് 12 മണിക്ക് കഴിക്കണത്? എനിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വേണം. ലക്ഷ്മിയുടെ നിയമങ്ങളൊന്നും ഇവിടെ നടക്കൂല. എന്ത് നടക്കാത്തത്? ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാമെന്നല്ലേ പറഞ്ഞത്. നമ്മളൊരാളെ നമ്മളെ ചോദ്യം ചെയ്യുമ്പോൾ നമുക്ക് തിരിച്ച് ഉത്തരം കൊടുക്കാൻ കഴിയണം. അല്ലാതെ വെറുതെ കിടന്ന് ദേഷ്യപ്പെട്ടിട്ടോ എടിപോടി വിളിച്ചിട്ടോ ഒന്നും കാര്യമില്ല. തിരിച്ചിങ്ങോട്ട് പറയുന്ന സംഭവങ്ങൾ ഓഡിയൻസിന് കേട്ടോണ്ടിരിക്കുകയാണ്. ഓഡിയൻസിന് അത് റീസണബിൾ ആയിട്ട് തോന്നിയാലേ ഓഡിയൻസ് നമ്മുടെ കൂടെ നിൽക്കുകയുള്ളൂ. ലക്ഷ്മി ഇവിടെ ചോദിച്ച ചോദ്യം റീസണബിൾ ആണ്. പുള്ളിക്കാരി പുറത്തുനിന്നെല്ലാം കണ്ടിട്ട് പോയതാണ്, അത് വേറെ കാര്യം. കാര്യം അവർക്ക് വൈൽഡ് കാർഡ്സ് വരുമ്പോൾ അവർക്ക് എടുത്തിടാൻ പറ്റുന്ന ടോപ്പിക്കുകളെല്ലാം അവരെടുത്തിടും. അവർക്ക് ഇവിടെ കണ്ട കുറവുകളെല്ലാം അവരെടുത്തിടും. അതിന് ഉത്തരം പറയാനുള്ള റെസ്പോൺസിബിലിറ്റി വീട്ടുകാർക്ക് ഉണ്ടാവണം, മനസ്സിലായില്ലേ? അല്ലാതെ വൈൽഡ് കാർഡ്സ് വരുമ്പോൾ എപ്പോഴും നീ 25 ദിവസമായിട്ട് നമ്മളിവിടെ നിൽക്കുകയാണ്, നിങ്ങൾ 25 ദിവസം കഴിഞ്ഞാണ് വന്നത്, 25 ദിവസം കഴിഞ്ഞാണ് വന്നത്, ഇത് പറയേണ്ട ആവശ്യമില്ല. ഇതിനുള്ള ഉത്തരവായിട്ടായിരിക്കും വൈൽഡ് കാർഡുകൾ വരുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ ശരത്ത് ആദ്യം തന്നെ ലക്ഷ്മിയെ ഓടിക്കാൻ നോക്കി. നീ പോ, നീ എന്റെ കാര്യം നോക്ക്, ലക്ഷ്മിയുടെ കാര്യം നോക്ക്, ഇവിടെ നമ്മളൊരു സിസ്റ്റമാണ്, ഇവിടെ നിങ്ങൾ പറയണ പോലെ നടക്കൂല. അതൊന്നും നടക്കാത്തത് രാവിലെ 12 മണിക്കാണോ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുന്നത്? അത് നിങ്ങൾ പറയണ പോലെ അല്ല ഇവിടെ. എന്ത് അതാണ് ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ട് 12 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്നു? ബാക്കി ഒരു സീസണിലും 12 മണിക്കല്ലല്ലോ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിക്കൊണ്ടിരുന്നത്. രാവിലെ 10 മണിക്ക് എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുമായിരുന്നല്ലോ. അതിന് രാവിലെ എണീക്കണം. നമ്മുടെ മോർണിംഗ് സോങ്ങിന് മുന്നേ അവിടെ എല്ലാവരും കിച്ചൺ ടീം മാത്രം എണീക്കും. കിച്ചൺ ടീമിലെ 3 പേര് അവര് സൈക്കിളായിട്ടാണ് എണീറ്റോണ്ടിരുന്നത്. ഇന്ന് നീ എണീക്കുകയാണെങ്കിൽ നാളെ നമ്മള്, അങ്ങനെയാണ് എണീറ്റോണ്ടിരുന്നത്. എന്തുകൊണ്ട് ഇവിടെ നടക്കണില്ല? ഒരു മാസമായല്ലോ, ഇപ്പോഴും ആർക്കും പിടികിട്ടിയിട്ടില്ല എങ്ങനെ കിച്ചൺ ടീം കൊണ്ടുപോകണം എന്നുള്ളത്. ഇപ്പോഴും ഈ സീസണിലെ കണ്ടസ്റ്റൻസിന് അറിയില്ല. അപ്പം അതുകൊണ്ട് ലക്ഷ്മി അവിടെ പറയുന്നുണ്ടിരുന്നത് എന്തുകൊണ്ട് ഞാൻ സഹായിക്കാം, ഞാൻ സഹായിക്കാം. ലക്ഷ്മിയുടെ ഇവിടെ സഹായം വേണ്ട, നീ നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിലെ ജോലി നോക്ക്, ഡിപ്പാർട്ട്മെന്റിലെ ജോലി നോക്ക്. ഇപ്പം അത് കഴിഞ്ഞ് ഷാനവാസിന്റെ അടുത്തേക്ക് പോയി. അപ്പൊ ഷാനവാസ്, നീ വിട്ടോ, നീ വിട്ടോ. അപ്പൊ ലക്ഷ്മി, ഞാൻ ഇവിടെ പുറത്താ നിൽക്കുന്നത്, കിച്ചണിന്റെ പുറത്താ നിൽക്കുന്നത്, വിടാൻ പറയേണ്ട ആവശ്യമില്ല. അനീഷ് ഇവിടെ നിന്നല്ലോ, നിങ്ങൾക്ക് അവരെ വിടാൻ പറ്റിയോ? പോയിന്റ് നമ്പർ 1, ഞാൻ കിച്ചന്റെ പുറത്താ നിൽക്കുന്നത്. ഓക്കെ. അപ്പൊ പ്രവീൺ വന്നിട്ട് പറയാണ്, അവരവിടെ നിൽക്കട്ടെ, നിങ്ങൾക്ക് എന്താ കുഴപ്പം, അവരവിടെ നിൽക്കട്ടെ, അനീഷ് ഇവിടെ നിൽപ്പുണ്ടായിരുന്നല്ലോ. പണിയെടുക്കാൻ ആരുമില്ല, രാവിലെ കിച്ചണിനകത്ത് കിടന്ന് വഴക്കിടാൻ എല്ലാവർക്കും വലിയ കാര്യം. പോയിന്റ്. അപ്പൊ ഷാനവാസ്, നീ പോയി ജോലി നോക്ക്, നീ പോയി ജോലി നോക്ക്. അപ്പൊ ലക്ഷ്മി, ഹലോ, നിങ്ങൾ കിച്ചൺ ക്യാപ്റ്റനാണ്, ഇവിടെ ഒരു ജോലിയും നടക്കുന്നില്ല, അതാണ് പറഞ്ഞത്. ഷാന, നീ പോയി കേസ് കൊടു, നീ ഇനിയിപ്പോ ഈ ഇത് മാത്രമേ പറയാനുള്ളൂ, നീ പോയി കേസ് കൊടു. കേസ് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങളോടല്ലേ വന്ന് പറയാൻ പറ്റുള്ളൂ. അത് കേസ് കൊടുക്കണോ വേണ്ടേ എന്നുള്ളത് ഞാൻ നോക്കിക്കോളാം. ഇവിടെ ഉള്ളി അരിയണോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ, കാര്യം ഇവിടെ ആരുമില്ല, കിച്ചണിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടില്ല, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഷാനവാസ്, അത് നമ്മുടെ സെഷൻ, അത് നമ്മുടെ സെഷൻ, നമ്മൾ നോക്കിക്കോളും, നീ ആര് ചോദിക്കാൻ? അപ്പൊ ലക്ഷ്മി ചോദിക്കണം, ഞാൻ ഇന്നലെ കിച്ചണിൽ കയറി ദോശ ഉണ്ടാക്കിയല്ലോ, അപ്പോഴീ വർത്താനം ഒന്നും കണ്ടില്ലല്ലോ. പോയിന്റ്. അപ്പൊ ഷാനവാസ്, കേസ് കൊടു, കേസ് കൊടു. പോയിന്റ് പറയുമ്പോഴൊക്കെ കേസ് കൊടുക്കാൻ പറയേ. നമ്മൾ 12 മണിക്ക് കഴിക്കും, എന്ത് കുഴപ്പം? നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് 12 മണിക്ക് കഴിക്കും. അപ്പൊ ലക്ഷ്മി, കംപ്ലീറ്റ്ലി ഫെയിലിയർ ആണ് നിങ്ങളുടെ കിച്ചൺ ടീം. ഇത് കഴിക്കുന്നത് ഞാനും കൂടിയാണ്, അതുകൊണ്ട് പറഞ്ഞു വന്നേ ഉള്ളൂ. ഷാനവാസ്, നീ പൊക്കോടി, നീ പൊക്കോടി, നീ എല്ലാരും കൊണ്ട് കേസ് കൊടു. ദേ എടി പോടി എന്ന് വിളിച്ചാ ഉണ്ടല്ലോ, നിങ്ങൾക്ക് എടി പോടി എന്ന് വിളിക്കേണ്ട ആവശ്യമില്ല. പെട്ടെ നീ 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 പോടി, നീ പോടി, നീ പോ, നീ പോ. ഇവിടെ കോടതി ഒന്നും അല്ലല്ലോ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഇത് ബിഗ് ബോസ് അല്ലേ, നിങ്ങൾ കിച്ചൺ ക്യാപ്റ്റൻ അല്ലേ, കിച്ചൺ ക്യാപ്റ്റൻ്റെ അടുത്താണല്ലോ ഇതെല്ലാം പറയേണ്ടത്. അപ്പം അല്ല, നീ പോയി കേസ് കൊടു, നീ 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 നിന്നെ അടുത്ത് പുറത്തിടും. അതെങ്ങനെ പുറത്തിടാൻ പറ്റും? അല്ല, നിന്നെ അടുത്ത് പുറത്തിടും, നമുക്ക് വേണമെങ്കിൽ പുറത്തിടാം. അതെങ്ങനെ ഷാനവാസ് പുറത്തെടുത്തിടുവോ ലക്ഷ്മീനെ? അപ്പൊ ലക്ഷ്മി, അല്ല, ടീം മാനേജ് ചെയ്യാൻ കഴിയില്ലെങ്കിൽ വർത്തമാനം മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. നീ എപ്പോ വന്നതാ? നീ ഇപ്പൊ വന്നതല്ലല്ലോ. അതിന്റെ ഇടയിൽ കൂടെ വേറൊരാള് ടൺ ഡൺ ഡടങ് ഡങ് ഡടങ് ഡങ് ഡടങ് ഡങ് ഡടങ് ഡങ് ഡടങ് ഡങ് ഡടങ്. ആരായിരിക്കും? അനു. എന്നെ വെല്ലുന്ന വേറെ ഒരു ലേഡി കണ്ടസ്റ്റന്റോ? ടട. എനിക്കിതുപോലെ സംസാരിക്കാൻ പറ്റണം, ഇല്ലെങ്കിൽ പണി വാളും. ടടാട കരച്ചിലൊക്കെ മാറി, കഴിഞ്ഞ ആഴ്ചയായിരുന്നു കരച്ചിൽ. ഇനി ഞാൻ അങ്ങോട്ട് സംസാരിച്ചില്ലെങ്കിൽ പണി വാളും. എന്നെക്കാട്ടിയും വെല്ലുന്ന ഒരു സംസാരിക്കുന്ന ആൾ വന്നിട്ടുണ്ട്, പറയണത് പോയിന്റുമാണ്. ടടാടാ ടടാ ടൺ ഡൺ ഡടൻ ഡൺ ഡടങ് അത് അടുത്തൂടെയൊക്കെ നടന്നുകൊണ്ട് പോകുന്നുണ്ട് പതുക്കെ, ഒന്നിനും ഇടപെടണില്ല. ഇങ്ങോട്ട് ഇങ്ങനെ ചേർത്ത് വെക്കുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് ആ ലക്ഷ്മി പറഞ്ഞതൊക്കെ പോയിന്റ് ആണ് എന്ന് പിന്നെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് എടീ പോടിന്ന് വിളിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഷാനവാസ് പെട്ട്. അപ്പൊ ഇതിനകത്ത് നമ്മൾ വീട്ടില് നമ്മളെ പെണ്ണുങ്ങളെയൊക്കെ എടീ പോടിന്ന് വിളിക്കും. വീട്ടിലുള്ള പെണ്ണുങ്ങളെ വിളിക്കണല്ല ഇത് ബിഗ് ബോസ് വീടാണ്. എനിക്ക് ഇഷ്ടമല്ല എന്നെ എടീ പോടി എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇങ്ങനത്തെ ഭാഷയും എനിക്ക് ഇഷ്ടമല്ല. അപ്പത്തേക്കും ജിഷിൻ അതിൻ്റെ ഇടയിൽ കൂടെ ആര്യനാണെങ്കിൽ അതിനകത്ത് കയറി ഇളക്കാൻ തുടങ്ങി മറ്റേ ഇതൊക്കെ സാധനങ്ങളെ. ജിഷിൻ അതിനകത്ത് കയറി സ്കോർ ചെയ്യാൻ നോക്കിയാണ്. ജിഷിൻ പറയാണ്, ഇത് കിച്ചൺ ടീമിലെ ആളല്ലല്ലോ ഈ ആര്യൻ, ഇയാളെന്തിനാ ഇതിനകത്ത് കയറി വന്നിരിക്കുന്നത്? അപ്പൊ ആര്യൻ, ഞാൻ നിൽക്കും, നിങ്ങൾക്ക് എന്താ പ്രോബ്ലം? എടോ ഹ്യൂമാനിറ്റി വേണം, ഹ്യൂമാനിറ്റി, മനസ്സിലായില്ലേ? അപ്പം ഷാനവാസ്, നിങ്ങൾ ബഹളം മാത്രം ഉണ്ടാക്കരുത്. അടുത്ത കിച്ചൺ ക്യാപ്റ്റൻ ആരാണ്? അയാളുടെ തലയിൽ വെക്കാം, എനിക്ക് മതിയായി ഈ ക്യാപ്റ്റൻസി. ഷാനവാസ് അവിടെ പെട്ടു. ഷാനവാസ് പെട്ട അവിടെ. അപ്പൊ റേഷൻ വരെയാണ്. റേഷൻ വരുമ്പോ എടാ കിച്ചൺ ക്യാപ്റ്റൻ ആരാണ് അടുത്ത? എടാ കിച്ചൺ ക്യാപ്റ്റൻ ആക്കിയിട്ടില്ല, ക്യാപ്റ്റൻ മാത്രമേ ആക്കിയിട്ടുള്ളൂ, ഇപ്പൊ നിങ്ങളാണ് കിച്ചൺ ക്യാപ്റ്റൻ. ഓ അത് ഞാൻ തന്നെയാണല്ലോ ദൈവമേ. ആ എല്ലാവരും വന്ന് ഈ പച്ചക്കറിയൊക്കെ എടുത്ത് അടുത്ത് വെക്ക്. അതിൻ്റെ ഇടയിൽ കൂടെ നിവീൻ കുറച്ച് കാര്യങ്ങളൊക്കെ അടിച്ചു മാറ്റുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ. ജിഷിൻ ഇത് നേരത്തെ നമ്മളെല്ലാവരും വീഡിയോ ഇതിൽ കണ്ടിട്ടല്ലേ പോയേക്കണത്. ജിഷിൻ അറിയാം ഈ നിവീൻ ഇത് അടിച്ചു മാറ്റുമെന്ന്. അതായത് നിവീൻ ഒരു 5 നാരങ്ങയും ഒരു 2 ആപ്പിളും ഒക്കെ കൊണ്ട് പോവുകയാണ് പതുക്കെ പതുക്കെ കൊണ്ട് അഴിച്ചു വെക്കാൻ വേണ്ടി. അപ്പത്തേക്കും ജിഷിൻ പുറകെ പോയിട്ട്, ഡാ നിന്റെ കള്ളത്തരമൊക്കെ കണ്ടു കേട്ടോ, പോ അവിടുന്ന്, കള്ളത്തരം കണ്ടോ, ഒരു കാര്യം ചെയ്യൂ, ബാ നമുക്ക് ഒന്നിച്ചു പോയി കഴിക്കാം, അതല്ലേ നല്ലത്, ഷെയർ ചെയ്ത് തരാം, വരൂ സ്മോക്കിംഗ് റൂമിൽ. ബിന്നി എൻ്റെ ആ ബെഡിൻ്റെ അകത്തുള്ളത് കണ്ട് ഞെട്ടരുതേ. ബിന്നി ബെഡിൻ്റെ അകം തുറന്നു നോക്കുമ്പോഴത്തേക്ക് 5 നാരങ്ങ ബിന്നി തിരിച്ചു കൊണ്ട് വെച്ചെന്നാണ് തോന്നുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ സ്മോക്കിംഗ് റൂമിൽ പോയിട്ട് നമ്മുടെ നിവീൻ കഴിക്കുകയാണ്, ആപ്പിൾ കഴിക്കുകയാണ്, കാപ്പിയൊന്നും ആർക്കും കിട്ടിയിട്ടില്ല. അപ്പത്തേക്ക് ഷാനവാസ്, ഡാ നീ എന്നെ പെടുത്തു അല്ലേ, ഇവിടെയൊക്കെ എന്റെ തലയിൽ കൂടെയാണ് കയറി നിരങ്ങുന്നത് അറിയാമോ, നീ ഇവിടെ കഴിച്ചോണ്ടിരിക്കുകയാണല്ലേ, പോയി എല്ലായിടത്തും വെക്കടാ ആപ്പിളൊക്കെ. അപ്പത്തേക്കും എനിക്ക് വയ്യ, ഓ എൻ്റെ ദൈവമേ, ഈ കിച്ചൺ ടീമിലെ ക്യാപ്റ്റൻ ഒന്ന് മാറിയാൽ മതിയായിരുന്നു, എല്ലാം എൻ്റെ തലയിലാണല്ലോ ഈശ്വര എന്ന് പറഞ്ഞ്. അല്ല അപ്പത്തേക്കും നിവീൻ പറയാണ്, ഞാൻ ക്യാപ്റ്റൻ ആയിക്കോട്ടെ, എല്ലാത്തിനും ഒരു പാഠം പഠിപ്പിക്കും. അപ്പൊ ലക്ഷ്മി പറയാണ്, അതിന് പാഠം പഠിപ്പിക്കാൻ ക്യാപ്റ്റനൊന്നും ആവേണ്ട ആവശ്യമില്ല, നമ്മൾ ഇവിടുത്തെ ഹൗസ് മേറ്റ്സ് ആണ്, നമുക്കും ഇവിടുത്തെ തെറ്റുകളൊക്കെ ചൂണ്ടിക്കാണിക്കാം, ഒരു കുഴപ്പമില്ല, പോയിന്റ്. അപ്പൊ ഷാനവാസ്, നിങ്ങൾ 25 ദിവസം കഴിഞ്ഞിട്ടാ, നമ്മൾ 25 ദിവസം മുന്നെയാണ് വന്നത്, നിങ്ങൾ 25 ദിവസം കഴിഞ്ഞാ വന്നത്. ഹലോ, നിങ്ങൾ 25 ദിവസം മുന്നേ വന്നാലും നമ്മൾ 25 ദിവസം കഴിഞ്ഞു വന്നാലും നമ്മൾ നിങ്ങളെ പോലെ സഫർ ചെയ്യാൻ തന്നെയാണ് ഇവിടെ വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ വന്ന് വരാത്തത് നമ്മുടെ കുറ്റമൊന്നുമല്ല, നമ്മളെ ഇപ്പോഴാണ് ഇതിനകത്ത് കയറ്റിയത്. നമ്മളെയും ഇവിടെ നമ്മളിവിടെ കഷ്ടപ്പെടാൻ വേണ്ടി തന്നെയാണ് വന്നേക്കുന്നത്. സോ 25 ദിവസത്തിന്റെ കണക്കൊന്നും ഇനി പറയേണ്ട ആവശ്യമില്ല. തീർന്ന് കഴിഞ്ഞ്. അത് കഴിഞ്ഞ് അനു ടൺ ടൺ ഡടങ് ടൺ ഡടങ് ടൺ ഡടങ് ടൺ ഡടങ് ടൺ ഡടങ് ടൺ ഡടങ് ടട ടട ടാടാ, പണി പാളും. ഇതിപ്പോ കയറി കയറി വരുന്നുണ്ട്. ഞാനൊരു ആപ്പിൾ എടുത്തേക്കാം. ഞാനൊരു ആപ്പിൾ എടുക്കുകയാണേ അനു, ഞാനൊരു ആപ്പിൾ എടുക്കുകയാണേ, വിശന്നിട്ട് വയ്യ. ആപ്പിൾ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് പോവേണേ ഷാനവാസ്. ആപ്പിൾ എവിടെ? ഇതെല്ലാരും. അപ്പൊ മസ്താനി ആപ്പിൾ എടുത്ത്, ദേ അനു എടുത്ത ആപ്പിൾ, അതുകൊണ്ട് ഞാനും എടുത്തു. നിങ്ങളോടൊക്കെ ആപ്പിൾ എടുക്കാൻ പറഞ്ഞ ആരാണ്? സത്യം പറഞ്ഞാൽ ഷാനവാസിനാണ് പ്രശ്നം കേട്ടോ. പുള്ളിക്കാരൻ ഇത് നൈസായിട്ട് ഹാൻഡിൽ ചെയ്യണതിന് പകരം എല്ലാവരോടും കിടന്ന് ചൂടാവുകയാണ്. അനു വിശന്നിട്ട് ആപ്പിൾ എടുത്തിട്ട് പോയതാണ്. അത് ആപ്പിൾ എല്ലാവർക്കും അർഹതയുള്ളതാണ്, മനസ്സിലായില്ലേ? ആപ്പിള് ഇപ്പൊ 38 ആപ്പിൾ വരുന്നുണ്ടെങ്കിൽ സാധാരണ എന്തെന്നറിയാം, അല്ലെങ്കിൽ അതൊന്നും ഇങ്ങനെ എടുത്തോണ്ടിരിക്കും. 21 പേർക്ക് അത് ഡിവൈഡ് ചെയ്ത് കൊടുക്കും, അത് കൊടുത്തേക്കും, നിങ്ങളങ്ങ് വെച്ചോ കയ്യിലെന്നുള്ളത്. അല്ലാതെങ്കിൽ അതെങ്ങനെ തോന്നിയ പോലെ എടുത്തോണ്ട് പോകും. നിന്നോട് ആരുടെ ആപ്പിൾ എടുക്കാൻ പറഞ്ഞത്? ഇതൊന്ന് കൊള്ളാം, ഞാൻ വിശന്നോണ്ട് ആപ്പിൾ എടുത്തു, അതിനിപ്പോ എന്ത്? ഞാൻ തരൂല തരൂല തരൂല. അനു ഇങ്ങോട്ട് താടി, പിടിച്ചു വാങ്ങാതെ ഷാനവാസിക്കാ പിടിച്ചു വാങ്ങല്ലേ, എന്തോന്നിത്? ഭയങ്കര കഷ്ടം തന്നെ കേട്ടോ നിങ്ങളുടെ കാര്യം. അതിനിടയിൽ കൂടെ പൗഡർ റൂമിൽ അനു കയറി പോവുകയാണ് കേട്ടോ. അനു പറയാണ്, എടി അരി ഇട്ടേക്കുന്നു, അരി ഇട്ടേക്കുന്നു, 6 പേർക്കുള്ള അരി, എന്ത് പാടി ഇത്? 20 ഇപ്പതാ മറ്റേ ഗോതമ്പ് മാവ് വന്നതല്ലേ ഉള്ളൂ, ഇച്ചിരി വെള്ളവും ചേർത്തിട്ട് ദോശ ഇട്ടാൽ എന്താണ് കുഴപ്പം? കഷ്ടം തന്നെ കേട്ടാ, കഷ്ടം. അപ്പൊ ശൈത്യയാണെങ്കിൽ കിച്ചൺ ടീമിലാണ് കേട്ടോ അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും വഴക്കുണ്ടാക്കിയിട്ടും അറിയണില്ല കിച്ചണിലെ പ്രശ്നങ്ങൾ. എന്താ അടി അവിടെ പ്രശ്നം? ഓ അവിടെ ലക്ഷ്മി പറയണതൊക്കെ പോയിന്റ് അടി. അപ്പൊ ആദില, എന്തൊരു ലക്ഷ്മി, ഏത് ലക്ഷ്മി അതിന് ഇവിടെ വന്നത്? അപ്പൊ അഭി, ഈ ഷാനവാസിക്ക് വേറെ പണിയൊന്നുമില്ലേ? എന്തോന്നാണ് ഇവിടെ നടക്കുന്നത്? അങ്ങേര് ഈ കിടന്നോണ്ട് അലറണ എന്തിനാണ്? കാര്യങ്ങൾ നടത്തിയാ പോരെ? അപ്പത്തേക്കും ഷാനവാസ് കയറി വരുന്നുണ്ട് അതിനകത്ത്. നിങ്ങൾക്ക് പറയണ പോലെയല്ല, 100 കൂട്ടം പ്രശ്നങ്ങൾക്കിടയിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ ഇക്ക ഇതൊക്കെ ഡിവൈഡ് ചെയ്ത് കൊടുത്താൽ പോരെ, നിങ്ങൾ അവിടെ കിടന്ന് ബഹളം വെക്കണത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, നിന്നെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പോണ എന്നെ വേണം പഠിക്കാൻ എന്നൊക്കെ പറഞ്ഞ് കിടന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പൂക്കളെ വിടണം. മസ്താനി ഇവിടെ പൂക്കളെ വിടുന്നതിൻ്റെ ഇടയിൽ അനീഷിനെ എന്തൊക്കെയാ പറയുന്നുണ്ട്, അതായത് പുറത്തെ കാര്യം പറയുന്നുണ്ട് മസ്താനി. അപ്പൊ അനീഷ് അതിനെ എതിർക്കുന്നുണ്ട്, പറയരുതെന്ന്, താൻ പോടോ താൻ പോടോ എന്ന് പറയുന്നുണ്ട്. ചില കാര്യങ്ങൾ നമ്മൾ ഒരാൾ നമ്മളെ ചോദ്യം ചെയ്യുമ്പോൾ അതിന് നമ്മൾ ചെയ്ത തെറ്റാണെങ്കിൽ കൂടുതൽ നമ്മൾ അങ്ങോട്ട് പറയാൻ നിൽക്കരുത്, അതിനെ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ബിഗ് ബോസ് വീട്ടിൽ നടന്നത്. പൂക്കളം തയ്യാറായിരിക്കുകയാണ്. ഒരു റെഡ് പൂക്കളമാണ്. എന്തുകൊണ്ട് അവർ ജമന്തി ഒന്നും കൊടുക്കാത്തത് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും മറ്റേ ഫുൾ പൂക്കളം കൊടുത്തേക്കണൊക്കെ റെഡ് തീമാണ് കൊടുത്തേക്കണത്. ആ മഞ്ഞ ജമന്തിയും ഓറഞ്ച് ജമന്തിയും ഒന്നും കൊടുത്തിട്ടില്ല. സോ എനിക്കതറിയില്ല എന്താന്ന് കേട്ടോ. അങ്ങനെ പൂക്കളം ഫുൾ റെഡ് കളറായിരിക്കുന്നു, മനസ്സിലായില്ലേ? അപ്പൊ എന്തായാലും അവരുള്ളത് വെച്ച് നല്ല രീതിയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒരു വെള്ളയോ ഒന്നും കൊടുത്തിട്ടില്ല. റെഡ് പൂ, അതായത് പിങ്ക് പൂവ്, മറ്റേ താമര, എല്ലാം റെഡ് കളറ്. അതിനകത്ത് എന്തെങ്കിലും വെള്ളയോ അതിന് ബോർഡർ കൊടുക്കാനൊരു വെള്ളയോ അല്ലെങ്കിൽ അകത്ത് അതിനെ എടുത്ത് കാണിക്കാൻ വേണ്ടി ഒരു വെള്ളയോ ഒന്നും കൊടുത്തിട്ടില്ല. അതെനിക്ക് എന്തോ വിഷമം തോന്നി. അവർ ഉള്ളതിൽ നന്നായിട്ട് പൂക്കളം ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.